അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2023-24 അധ്യയന വർഷത്തിലെ ഒന്നാം ക്ലാസ്സിൻ്റെ ഇംതിഹാനു നിസ്ഫുസന ഹാഫ് ഇയർലി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ നമുക്കിതിലെ ഓരോ ക്വസ്റ്റ്യൻസ് ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റ് അതിൽ നമുക്ക് ഒരുമിച്ച് പാടാം, ഹയ്യാ നുൻഷിദ്, നമുക്ക് ഒരുമിച്ച് പാടാം. ഇത് മൂല്യനിർണ്ണയത്തിന് ബാധകമല്ല. ഇത് കുട്ടിക്ക് ആ പരീക്ഷയോടുള്ള പേടി മാറാനും മറ്റുമൊക്കെയായിട്ട് ക്ലാസ്സിൽ ഒന്നിച്ച് പാടിപ്പിക്കേണ്ട ഒരു പാട്ടാണ്. ബുയൂത്തുല്ലാഹി ഗായതുനാ ഫനബ്നീഹാ ലിഇസ്സതിനാ നുവദ്ദീ മിൻ ഇബാദതിനാ ഫബൈത്തുല്ലാഹി മസ്ജിദുനാ. ഈ പാട്ട് ഇത് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിതിൽ മുകളിൽ അതിൻ്റെ ലിങ്ക് വിടാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഹയ്യ നുലവ്വിൻ വനഖൂൽ, നിറം നൽകാം, ഓരോന്നിൻ്റെയും പേരുകൾ അറബിയിൽ പറയാമെന്ന്. അപ്പോൾ മക്കളിതിന് നല്ല പോലെ നിറങ്ങൾ കൊടുക്കണം, നന്നായിട്ട് നിറങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പേര് നിങ്ങളുടെ ഉസ്താദിന് അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറിന്, മിസ്സിന് പറഞ്ഞു കൊടുക്കണം. ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതെന്താണ്? ദീക്ക്. ഇത് സുംബൂർ. ഇത് റുമ്മാൻ, ഷംസിയ. ഓക്കെ, ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റ് ചിത്രങ്ങളും ഇതേപോലെ നിങ്ങൾക്ക് തരാം. അടുത്ത പ്രാവശ്യം വേറെ പിക്ചറുകളായിരിക്കാം. അപ്പോൾ നന്നായിട്ട് ഓരോന്നിൻ്റെയും പേരുകൾ പറയാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. നന്നായിട്ട് ചിത്രം കളർ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളിതിന് ഈ ചിത്രത്തിന് എന്ത് ചെയ്യേണ്ടത്, കളർ കൊടുക്കേണ്ടത്. ഓക്കെ, ഇൻഷാ അല്ലാ. അടുത്തത് ഹയ്യാ നുക്മിൽ ബിൽ ഹർഫുൻ നാഖിസ്, വിട്ടുപോയ അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ പൂർത്തിയാക്കാന്ന്. ഇവിടെ ഒരു പിക്ചറുണ്ട്, ഇതാ അങ്ങനെ 6 പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഡാഷ് ഇലബ്. ഈ പിക്ചറിൽ ഇവിടെ ഇത് കണ്ടാൽ കുട്ടിക്ക് ഇത് സഅലബാണ്, അവിടെ ഫസ്റ്റ് ലെറ്റർ സ ആണ് എന്ന് തിരിച്ചറിയണം. പിന്നീട് ദൂ ഡാഷ് ത് ദൂദ ദൂദ. അവസാനത്തെ താ പിന്നെ നമ്മൾ ദൂത എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. ഓക്കെ, ദൂതത്തുൻ എന്ന് പറയാൻ ഇവിടെ ലൊമ്മു തൻവീനൊന്നുമില്ല. അപ്പോൾ ദൂത. അപ്പോൾ അതങ്ങനെ ഇവിടെ ദാല് ഇട്ട് കൊടുക്കാൻ അവർക്ക് കഴിയണം. ഉദൂന്, ഇവിടെ ദു ഉദൂന്. നെക്സ്റ്റ് ഡാഷ് ഹിർ സഹിർ. ഡാഷ് മാൻ റുമ്മാൻ. ഡാഷ് ഈക്ക് ദീക്ക്. അപ്പോൾ അതൊക്കെ അവർക്കവിടെ സ്വന്തമായിട്ട് ആ ലെറ്റർ അവിടെ എടുത്ത് എഴുതാൻ കിട്ടണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ ടീച്ചേഴ്സ് ഡാഷ് ഇലബ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്. അപ്പോൾ സഅലബ്, ദൂ, ദൂത, ഉദുന്, അങ്ങനെ കേട്ടോ ഇൻഷാ അല്ലാ. പിന്നീടുള്ളത് ഹയ്യ നഖ്റഉ മഅ മുറാആത്തി അൽ മഖ്റജി വന്നുത്ഖി സ്വഹീഹ്. വായിച്ചു കേൾപ്പിക്കാനാണ്. എങ്ങനെ വായിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെറും വായനക്ക് അത് വായിച്ച് കേൾപ്പിക്കുന്നതിനുള്ള മാർക്ക് അത് നന്നായിട്ട് അതിൻ്റെ മഖ്റജ്, അതായത് ഖത്വാബ്, ദബ്ബ, ബതോറ, ബാതോഷ, ദറ, അങ്ങനെ ഓരോന്നും വായിച്ചു കൊടുക്കാം. ഇനി കുട്ടികൾ അങ്ങനെ വായിക്കാൻ കിട്ടില്ല. ഖ ത്വ ഖ ത്വ അലിഫ് ഖ ത്വാബ് ഖ ത്വാബ്. എങ്ങനെയായിരുന്നാലും ഇവർക്ക് നന്നായിട്ട് ടീച്ചേഴ്സിന് ആ പരീക്ഷ നടത്തുന്ന ആൾക്ക് നന്നായിട്ട് വായിച്ചു കൊടുക്കുക. ദ ഭ ദബ്ബ ബ ത്വ ബ ത്വ റോ ബ ത്വ റോ ബ ത്വ ബ ത്വ ഷ ബ ത്വ ഷ the raw the raw a the റ അ. ഇനി ഹയ്യ നുക്മിലു ഹയ്യ നുക്മിലിൽ ഹിവാറ. അപ്പോൾ ഹിവാർ സംഭാഷണം പൂർത്തിയാക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇവിടെ ഹിസ്വാൻ മൻ അൻത, നീ ആരാണ് എന്ന് അർണബിനോട് ചോദിക്കുക. അപ്പോൾ അർണബ് അനാ അ നാ എന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യണം? ഇതവിടെ ഇതെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് എടുത്ത് എഴുതാനാണ്. അന അർണബ്, ഞാൻ മുയലാണ്. ഇനി അർണബ് മൻ അൻത, അത് ഇവിടത്തേക്ക് എടുത്ത് എഴുതണം. അപ്പോൾ ഇവിടെ പറയണം അനാ ഹിസ്വാൻ. ഓക്കെ, പിന്നെ ഇവിടെ ശുക്രൻ, അപ്പം thank you എന്ന് പറഞ്ഞാൽ അഫുവൻ ഉണ്ടോ, അങ്ങനെ. നെക്സ്റ്റ് ഹയ്യ നസ്വിൽ, വരച്ച് യോജിപ്പിക്കാം എന്നുള്ളതാണ്. 12 മാർക്കാണ് അതിന്. ഇതിനൊക്കെ സൈഡിൽ മാർക്കാണ് കേട്ടോ. ഈ ക്വസ്റ്റ്യന് 12 മാർക്കാണ്, ഇതിന് 8 മാർക്കാണ്, ഇത് 10 മാർക്കാണ്. ഓക്കെ, ടോട്ടൽ 80-ലാണ് മാർക്ക്. അപ്പോൾ ഹയ്യാ നസ്വിൽ വരച്ച് യോജിപ്പിക്കാം. ബുർത്തുഖാൽ, അപ്പോൾ ബുർത്തുഖാൽക്ക് ഇങ്ങനെ വരക്കുക. ലോബി, ലോബി ഏതാ അതിലേതാ നോക്കുക. അങ്ങ് ലോബിയിലേക്ക്, ലോബി മാനാണ്, അപ്പോൾ അതിലേക്ക് വരക്കുക. ലോബി. ദിഅബ്, ദിഅബ് ഉണ്ടോ? നെക്സ്റ്റ് ഹിസ്വാൻ, പിന്നെ വജ്ഹ് ഫേസ്, ഖറൂഫ്, ഖറൂഫ്. അപ്പം ബേജാറ് കൂട്ടാതെ അധ്യാപകർ വായിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ചെയ്യണമെന്ന് പറയണം. കുട്ടികളെന്ത് ചെയ്യും? ഓവർ കോൺഫിഡൻറ്റിൽ ചെയ്ത് പോകും, ചിലപ്പം തെറ്റിച്ച് വരക്കും. ഒന്ന് തെറ്റിയാൽ ബാക്കിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കും. അപ്പോൾ ശരിക്ക് ശ്രദ്ധിച്ച് വരക്കാൻ പറയണം. പിന്നെ ഹയ്യാ നക്തുബ്, മാതൃക പോലെ നമുക്ക് എഴുതാം എന്നുള്ളതാണ്. ഹയ്യാ നക്തുബ് നമുക്ക് എഴുതാം. അപ്പോൾ തൊബീബ്, അത് ഇവിടെ ഇങ്ങനെ ഈ ലൈനിലൂടെ താഴെ പൊക്ക് പോകേണ്ട കസറും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ശരിക്ക് ഈ വരയിലൂടെ ബാത്വീറോ ഹ ബാത്വ ബിസാത്ത് ഖത്വാബ് ഇങ്ങനെ എഴുതാം. പിന്നെ അത് എണ്ണാനാണ്. ഹയ്യ നഉദ്ദു വനക്കൂൽ, എണ്ണി നോക്കിയിട്ട് എത്രയുണ്ടെന്ന് അറബിയിൽ പറയാം, അറബിയിൽ എണ്ണം പറയാം. അപ്പം അങ്ങനെ എണ്ണി കൊടുക്കുക ടീച്ചർക്ക്. വാഹിദ് ഇസ്നാൻ സലാസ അർബ, ഇത് അർബ ഉണ്ട്, അർബ. വാഹിദ് ഇസ്നാൻ സലാസ അർബ ഖംസ സിത്ത, സിത്ത തുഫാഹുണ്ട്, അർബ കലമുണ്ട്. ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇവിടെ ഈ പിക്ചർ മാറ്റമുണ്ട്. ഇത് ജവ്വാല എന്നായിരുന്നു. ഇതിന് പകരം ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് ജവ്വാൽ, മൊബൈൽ ഫോണാണ് ജവ്വാൽ. ഓക്കെ, പിന്നെ ഇവിടെ ഉള്ളത് അപ്പോൾ വാഹിദ് ഇസ്നാൻ, വാഹിദ് ഇസ്നാൻ സലാസ അർബ ഖംസ, ഖംസ ബത്വത്തുണ്ട്. പിന്നെ ഇബ്രീഖാണ്, ഇബ്രീഖ്. വാഹിദ് ഇസ്നാൻ സലാസ. ഓക്കെ, അതിനൊക്കെ ഇതിന് 10 മാർക്കാണ്, ഇതിന് 10 മാർക്കാണ്, ഇതിന് 12 മാർക്കാണ്. ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യന് നക്തുബു കമാഫിൽ മിസാൽ, മാതൃക പോലെ എഴുതാൻ. ത താ തി തീ തു തൂ. ഇവിടെ സാ എന്നാണ്. അപ്പോൾ കുട്ടി മനസ്സിലാക്കണം, ഇവിടെ സ സ സ തി തി സു സു സ സ സി സി സു സു ഷ ഷ ഷി ഷി ഷു ഷു. ഓക്കെ, അതിന് 10 മാർക്കാണ്. ഇത്രയാണ് കഴിഞ്ഞ 2023-24 അധ്യയന വർഷത്തെ ഇംതിഹാനു നിസ്ഫുസന ഹാഫ് ഇയർലി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഇതൊരു മാതൃകയാക്കിയിട്ട് ഇതുപോലൊക്കെ നിങ്ങൾക്ക് തീരെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് മാതൃക വരിക എന്നുള്ളത് അറിയാത്തവർക്കൊക്കെ ഇതൊരു മോഡലായിട്ട് ഉപയോഗപ്പെടുത്താം. ഇതുപോലെ പാഠഭാഗങ്ങളിലുള്ള മറ്റു ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇവർക്ക് ഹാഫ് ഇയർലി വരെയുള്ള പോർഷൻസ് നോക്കിയിട്ട് അതുവരെയുള്ളത് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.